മേഘ, കോഴിക്കോട് ബീച്ചിലാണല്ലേ? Good morning.
Good morning Sarath. Kozhikode ബീച്ചിലാണ്.
അവിടെ ഒരു മഴയില്ല.
മഴയ്ക്കിപ്പോൾ നേരിയൊരു ശമനമുണ്ട്. എന്നാലും മലയോര അതെ മഴയുണ്ടായിരുന്നു.
ആ
ഇന്നലെ രാത്രി മുതൽ പുലർച്ചെ വരെ നല്ല മഴയുണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ ദിവസം ആ മഴയ്ക്ക് നേരിയ ശമനമുണ്ട്. രാവിലെ മുതൽ തന്നെ മഴ മാറി നിൽക്കുന്ന ഒരു കാലാവസ്ഥയാണുള്ളത്. പക്ഷേ ജില്ലാ ഭരണകൂടം നിലവിൽ എല്ലാ തയ്യാറെടുപ്പുകളും നടത്തിയിട്ടുണ്ട് ഈ ദുരന്തത്തെ നേരിടാൻ. ഇന്നലെ വൈകിട്ട് കോഴിക്കോട് ജില്ലയിലെ സൈനിക ഉദ്യോഗസ്ഥരുമായി ജില്ലാ കളക്ടർ യോഗം ചേർന്നിരുന്നു. ഏത് സ്ഥലത്തും, അതായത് മഴക്കെടുതി നേരിടുന്ന ഏത് സ്ഥലത്തും സൈന്യം ഉടൻ എത്തുന്ന രീതിയിലാണ് ജില്ലയിലെ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ ഇപ്പോൾ തീരുമാനം എടുത്തിരിക്കുന്നത്. സൈനിക ഉദ്യോഗസ്ഥരുമായി നടത്തിയ ചർച്ചയിൽ എല്ലാ ഘട്ടങ്ങളിലും ഏതൊക്കെ സൈനികർക്ക് കൃത്യമായി ഈ ദുരന്തത്തെ അടിയന്തര ഘട്ടങ്ങളിൽ എത്താൻ കഴിയുന്ന ആളുകളുടെ വിവരങ്ങളൊക്കെ തന്നെയും ശേഖരിച്ചു വെച്ചിട്ടുണ്ട്. ജില്ലയിലെ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്ക് സൈന്യത്തെ കൂടി ചേർക്കുക എന്ന ലക്ഷ്യവുമായാണ് ഒരു കോർ കമ്മിറ്റി രൂപീകരിക്കുന്ന രീതിയിലേക്കാണ് പ്രവർത്തനങ്ങൾ നീളുന്നത്. അതിന് പിന്നാലെ തന്നെ ഓറഞ്ച് അലേർട്ടാണ് നിലവിൽ ജില്ലയിൽ നിലനിൽക്കുന്നത്. ഓറഞ്ച് അലേർട്ടിന്റെ പശ്ചാത്തലത്തിൽ ഈ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക്, ജലാശയങ്ങളിലേക്ക്, ബീച്ചുകളിലേക്കൊക്കെ തന്നെയും ഇന്ന് മുതൽ താൽക്കാലികമായി നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുകൂടാതെ തന്നെ നേരത്തെ ഈ മലയോര മേഖലകളിലാണ് ഏറ്റവും കൂടുതൽ മണ്ണിടിച്ചിൽ ഉണ്ടാവാൻ സാധ്യതയുള്ള പ്രദേശങ്ങൾ. മലയോര മേഖലകൾ, അതിനൊപ്പം ചുരം എന്നിവിടങ്ങളിൽ പുലർച്ചെ വൈകിട്ട് 7 മുതൽ പുലർച്ചെ രാവിലെ 7 വരെ അടിയന്തര ആവശ്യങ്ങൾക്കല്ലാതെ ആളുകൾ യാത്ര ചെയ്യാൻ പാടില്ല എന്നൊരു നിർദ്ദേശവും നിലവിൽ ജില്ലാ കലക്ടർ നൽകിയിട്ടുണ്ട്. മുൻകാലങ്ങളിലെ വെച്ച് കോഴിക്കോട് ജില്ലയിൽ പല സമയങ്ങളിലായി പലതരത്തിൽ മഴക്കെടുതികൾ റിപ്പോർട്ട് ചെയ്ത ജില്ല കൂടിയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ തരത്തിലുള്ള മുന്നൊരുക്കങ്ങളും നിലവിൽ ഉണ്ട്. ഇന്നലെ വലിയ നാശനഷ്ടങ്ങളൊന്നും തന്നെയും കോഴിക്കോട് ജില്ലയിൽ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇന്നലെ രാത്രി നല്ല കാറ്റും മഴയും ഉണ്ടായിരുന്നു. കോഴിക്കോട് ഫറോക്ക് 3 ഇടങ്ങളിലായി മരങ്ങൾ കടപുഴകി വീണിട്ടുണ്ട്. പക്ഷേ ഏതെങ്കിലും തരത്തിൽ നാശനഷ്ടങ്ങളോ മറ്റ് പ്രശ്നങ്ങളോ ഒന്നും തന്നെയും ഇല്ല. ഏതായാലും നിലവിൽ കാലാവസ്ഥ ശാന്തമാണ്. പക്ഷേ എപ്പോൾ വേണമെങ്കിലും മഴ പെയ്യാം, കടൽ പ്രക്ഷുബ്ധമാണ്. അങ്ങനെയാണ് കോഴിക്കോട് ജില്ലയിലെ മഴ വിവരങ്ങൾ. ശരത്.
ശരി, മേഘയാണ് ഇപ്പോൾ കോഴിക്കോട് ബീച്ചിൽ നിന്നാണ് വിവരങ്ങൾ നൽകിയത്.